തിരുവനന്തപുരത്തെ ഫാഷൻ ലഹരിയിലാഴ്ത്തിയ ലുലു ഫാഷൻ വീക്ക് രണ്ടാം സീസൺ സമാപിച്ചു. ലുലു ഫാഷൻ സ്റ്റൈൽ ഐക്കണുകളായി സിനിമാ താരങ്ങളായ അതിഥി രവിയും പ്രതീക് ജെയിനും തെരഞ്ഞെടുക്കപ്പെട്ടു. ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ ജോയി സദാനന്ദൻ അതിഥി രവിക്ക് സ്റ്റൈൽ ഐക്കൺ പുരസ്കാരം സമ്മാനിച്ചു. കർണാടക സ്വദേശിയും മോഡലും സിനിമാ താരവുമായ പ്രതീക് ജെയിനിന് ലുലു ഗ്രൂപ്പ് റീജിയണൽ മാനേജർ അനൂപ് വർഗീസ് പുരസ്കാരം സമ്മാനിച്ചു. ചടങ്ങിൽ ഷോ ഡയറക്ടറായ ഷാക്കിർ ഷെയ്ഖിനെ ഫാഷൻ രംഗത്തെ രണ്ടു പതിറ്റാണ്ടിലധികമായി നൽകിവരുന്ന സംഭാവനകൾ മുൻനിർത്തി ആദരിച്ചു. സമാപന ദിവസം സിനിമാ താരങ്ങൾക്ക് പുറമെ ബ്യൂട്ടി പാജന്റ് ജേതാക്കളും റാമ്പിലെത്തിയത് കൗതുകമായി. മിസ് സുപ്രാ നാഷണൽ ഏഷ്യ ഋതിക കട്നാനി, രണ്ടായിരത്തി ഇരുപതിലെ ഫെമിന മിസ് ഇന്ത്യ മന്യ സിംഗ്, രണ്ടായിരത്തി പതിനാലിലെ മിസ്റ്റർ ഇന്ത്യ വേൾഡ് ടൈറ്റിൽ നേടിയ പ്രതീക് ജെയിൻ എന്നിവർ ഒരുമിച്ച് റാമ്പിൽ ചുവടുവെച്ചു. അഞ്ച് ദിവസം നീണ്ടുനിന്ന ഫാഷൻ വീക്കിൽ സിനിമാ താരങ്ങളായ അതിഥി രവി, രാജീവ് പിള്ള, ധ്രുവൻ, സ്വാസിക, ദേവനന്ദ, സുജോ മാത്യു തുടങ്ങി നിരവധി പ്രമുഖർ ഫാഷൻ വീക്ക് റാമ്പിൽ ഷോ സ്റ്റോപ്പേഴ്സായി എത്തി. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കായി സംഘടിപ്പിച്ച യങ് സൂപ്പർ സിക്സ്റ്റി ഷോയിൽ സിനിമാ താരവും പ്രമുഖ മോഡലുമായ ദിനേശ് മോഹനും റാമ്പിൽ തിളങ്ങി. വ്യത്യസ്ത വിഭാഗങ്ങളിലായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ജനപ്രിയ ബ്രാൻഡുകൾക്ക് സമാപന ദിവസം ഫാഷൻ അവാർഡുകൾ സമ്മാനിച്ചു. അഞ്ച് ദിവസം നീണ്ടുനിന്ന ഫാഷൻ വീക്കിൽ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ അടക്കം സ്പ്രിംഗ് സമ്മർ കളക്ഷനുകളാണ് അവതരിപ്പിച്ചത്. രാജ്യത്തെ പ്രമുഖ മോഡലുകളാണ് റാമ്പിൽ അണിനിരന്നത്. ലൂയി ഫിലിപ്പ്, ക്രോയ്ഡൻ യു കെ, സിൻ ഡെനീം അടക്കമുള്ള ബ്രാൻഡുകളുമായി സഹകരിച്ച് പെപ്പ ജീൻസ് ലണ്ടനാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ ഫാഷൻ ഇവന്റായ ലുലു ഫാഷൻ വീക്ക് അവതരിപ്പിച്ചത്. Kerala Vision News, Thiruvananthapuram.